പള്ളിക്കൽ പഞ്ചായത്തിൽ പുത്തൂർ പള്ളിക്കലിലെ കർഷകർക്കായി ഒരുക്കിയ കാർഷിക ചന്ത നാട്ടുകാർ നാടിന്റെ ഉത്സവമാക്കി. തുടർച്ചയായി മൂന്നാം വർഷവും വിപുലമായ രീതിയിലാണ് കാർഷിക ചന്ത സംഘടിപ്പിച്ചത്. പ്രദേശത്തെ കർഷകർക്കായി 17-ാം വാർഡ് പാടശേഖര സമിതിയും വാർഡ് വികസന സമിതിയും പള്ളിക്കൽ സിഡിഎസും സംയുക്തമായി 2 ദിവസങ്ങളിലായി സംഘടിപ്പിച്ച കാർഷിക ചന്ത നാട്ടുകാർ നാടിന്റെ ഉത്സവമാക്കുകയായിരുന്നു. വാർഡ് മെമ്പർ എൻ.പി. നിതീഷിന്റെ നേതൃത്വത്തിൽ കർഷകരെ ചേർത്തുപിടിച്ച് 3 വർഷമായി ഒരു ദിവസം മാത്രം നടത്തിവരുന്ന ചന്ത ഇക്കുറി 2 ദിവസങ്ങളിലായാണ് നടത്തപ്പെട്ടത്. ചന്തയോടനുബന്ധിച്ച് നാട്ടിലെ കലാകാരന്മാരുൾപ്പെടെയുള്ളവർ പങ്കെടുത്ത കലാവിരുന്നും അരങ്ങേറി. നാട്ടിലെ കർഷകരുടെ വിഷരഹിത പച്ചക്കറികൾ, കുടുംബശ്രീയുടെയും വീടുകൾ കേന്ദ്രീകരിച്ചുണ്ടാക്കുന്നതുൾപ്പെടെയുള്ള സ്വയം സംരംഭകരുടെയും വിവിധ ഉൽപ്പന്നങ്ങൾ, പച്ചക്കറി തൈകൾ, ഫലവൃക്ഷ തൈകൾ ഉൾപ്പെടെയുള്ള വിവിധങ്ങളായ ഉൽപ്പന്നങ്ങളാണ് കാർഷിക ചന്തയിൽ വിൽപ്പനക്കുണ്ടായിരുന്നത്. ചന്തയോടനുബന്ധിച്ച് കാർഷിക ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും ഉണ്ടായിരുന്നു. ചന്തയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് അംഗം എൻ.പി. നിതീഷ് നിർവഹിച്ചു.
പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് 17-ാം വാർഡ് പാടശേഖര സമിതി സംഘടിപ്പിക്കുന്ന കാർഷിക ചന്തയുടെ അവസാന ദിവസമാണ് ഇന്ന് കടന്നുപോയത്. ഇത്തവണ 2 ദിവസങ്ങളിലായി നടന്ന ചന്തയിൽ പള്ളിക്കലിൻ്റെയും തേഞ്ഞിപ്പലത്തെയും പെരുവള്ളൂരിൻ്റെയും വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള നിരവധി ആളുകൾ ചന്ത സന്ദർശിച്ചു. പ്രതികൂല കാലാവസ്ഥയിലും നമ്മുടെ ഈ പ്രദേശങ്ങളിലുള്ള മുഴുവൻ ജനങ്ങളും ഏറെക്കുറെ ഈ ചന്തയിലേക്ക് കടന്നു വന്നു എന്നുള്ളത് തന്നെയാണ് പ്രത്യേകത. അതുപോലെ തന്നെ നിരവധി തൈകളും വിത്തുകളും എല്ലാമായി ഈ വിവിധ ഭാഗങ്ങളിൽ നിന്ന കർഷകരെല്ലാം ഇന്ന് തരക്കേടില്ലാത്ത രീതിയിലുള്ള ഒരു കച്ചവടമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. വരും വർഷങ്ങളിലും ഇതുപോലെ തന്നെ ചന്ത സംഘടിപ്പിക്കുന്നതിന് സംഘാടകർക്ക് കഴിയട്ടെ എന്നുകൂടി ആശംസിക്കുന്നു.
എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർ, പ്രദേശത്തെ മുതിർന്ന കർഷകർ, കൃഷിയിൽ മികവ് പുലർത്തിവരുന്ന കർഷകർ എന്നിവരെയും ജില്ലയിൽ മികച്ച അയൽക്കൂട്ടമായി തിരഞ്ഞെടുക്കപ്പെട്ട വാർഡിലെ തുടക്കം അയൽക്കൂട്ട അംഗങ്ങളെയും വേദിയിൽ ആദരിച്ചു. രവി മാസ്റ്റർ ചടങ്ങിൽ അധ്യക്ഷനായി. കൃഷി അസിസ്റ്റന്റ് സന്തോഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. പാടശേഖര സമിതി കൺവീനർ ടി അസ്ലം പദ്ധതി വിശദീകരിച്ചു. CDS chairperson P E Selmath, ADS അംഗം സുഹറ, ശശി മാസ്റ്റർ, ബഷീർ മാസ്റ്റർ, കലാവിരുന്നിന് ഗായകൻ ഷബീർ ഷാ നേതൃത്വം നൽകി. NEWS PRABHATHAM, പള്ളിക്കൽ.